നമസ്കാരം. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ആരൊക്കെയുണ്ട് എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് പിടിക്കുന്നത്. കാരണം ഇന്നോ നാളെയോ അടുത്ത ദിവസങ്ങളിലോ ഒക്കെ തന്നെയും ഇതിന്റെ പട്ടിക പുറത്തു വരാൻ പോവുകയാണ്. ഇതിന്റെ കാത്തിരിപ്പിലാണ് എല്ലാ T20 ആരാധകരും എല്ലാ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും. ഈ ടീമിൽ മലയാളി താരം sanju samson ഉണ്ടായിരിക്കുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന്റെ പട്ടിക വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ആകാംക്ഷ അവസാനിക്കുകയുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ അടിസ്ഥാനം. sanju samson ഇടം പിടിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി അദ്ദേഹം 15 അംഗ സ്ക്വാഡിലേക്ക് ഉണ്ടാകുമോ എന്നും പരിഗണിക്കപ്പെട്ടേക്കുമെന്നൊക്കെ ആദ്യമൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജുവാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഫേവറേറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നാണ് ഏറ്റവും പുതിയ വിവരത്തിൽ തന്നെ അറിയാൻ കഴിയുന്ന കാര്യം. ലോകകപ്പ് ടീമിൽ സഞ്ജു ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല എന്നാണ് സൂചനകൾ പറയുന്നത്. ശരിക്കും ആരാണ് സഞ്ജുവിനെ തടയുന്നത്? ടീമിനകത്ത് തന്നെ സഞ്ജുവിനെതിരെയുള്ള അഭിപ്രായങ്ങളുണ്ട് എന്ന് പറയുന്നത് സഞ്ജുവിനെ തന്നെ ഞെട്ടിക്കുന്നതാണ്. സഞ്ജുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് ഇന്ത്യൻ ടീമിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ ഉള്ളിൽ നിന്ന് സഞ്ജുവിനെതിരെയുള്ള സംസാരമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് സഞ്ജുവിനൊട്ടും സഹിക്കാനാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. ടീം മാനേജ്മെന്റ് തന്നെയാണ് ഇത് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയുമ്പോൾ സഞ്ജുവിന് കൂടുതൽ വിഷമം വരുന്നുണ്ട്. സെലക്ടർമാരെല്ലാം സഞ്ജുവിന്റെ പേര് ഒന്നടങ്കം പറയുമ്പോഴും ടീം മാനേജ്മെന്റും ടീം അംഗങ്ങളും ഒക്കെ തന്നെയും സഞ്ജുവിന്റെ പേര് പറയുന്നില്ല എന്നും പിന്തുണയ്ക്കുന്നില്ല എന്ന് പറയുന്നതും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെയധികം വിഷമമുണ്ടാക്കുന്നു. സഞ്ജുവിന്റെ ലോകമെമ്പാടുമുള്ള ആരാധകരെ ആശങ്കയിലും സങ്കടത്തിലുമാക്കുകയാണ് ഇതിപ്പോൾ. ക്രിക് ഇൻഫോ ഉൾപ്പെടെയുള്ള പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം സഞ്ജു ലോകകപ്പിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയേക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇവർ വലിയ ആഘോഷത്തിലായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. പക്ഷേ മണിക്കൂറുകൾക്കടക്കം ചിത്രം മാറി മറിയുന്ന കാഴ്ച കണ്ടപ്പോൾ സഞ്ജുവിനെ പോലെ തന്നെ സഞ്ജുവിന്റെ ആരാധകരും പൊട്ടിക്കരയുകയാണ്. ലോകകപ്പ് ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ ഞായറാഴ്ച ഡൽഹിയിൽ വെച്ച് ഇന്ത്യൻ കോച്ച് രാഹുൽ ദ്രാവിഡും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ എന്നിവരുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് ചൊവ്വാഴ്ച ഒരു വട്ടം കൂടി ഇവർ ചർച്ച നടത്തുമെന്നും ഇതിനുശേഷം ലോകകപ്പ് സ്ക്വാഡിനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നമുക്കറിയാം. ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജു തീർച്ചയായും വേണമെന്ന അഭിപ്രായമാണ് എല്ലാവർക്കുമുള്ളത്, പ്രത്യേകിച്ച് സെലക്ടർമാരുടെ ഭാഗത്തു നിന്നുമുള്ളത്. ഗംഭീര പ്രകടനമാണ് ഈ IPL സീസണിൽ sanju samson കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ആർക്കും ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കാൻ ആഗ്രഹമില്ല. പക്ഷേ ടീം മാനേജ്മെന്റ് ഇതിനോട് യോജിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ടോപ്പ് ഓർഡർ ബാറ്ററായ സഞ്ജുവിനേക്കാൾ ഇന്ത്യക്ക് ആവശ്യം ലോവർ ഓർഡർ ബാറ്റ് ചെയ്യുന്ന ഒരു വിക്കറ്റ് കീപ്പറെയാണെന്നാണ് ടീം മാനേജ്മെന്റ് അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിക്കറ്റ് കീപ്പറെ പരിഗണിക്കണമെന്നാണ് അവർ സെലക്ടർമാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നതും.
ഈ റോളിലേക്ക് ധ്രുവ് ജുറേൽ, ജിതേഷ് ശർമ്മ എന്നിവരിൽ ഒരാളെയാണ് ടീം മാനേജ്മെന്റിന് താല്പര്യമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സഞ്ജുവിന് പകരം രണ്ടിലൊരാളാവും ലോകകപ്പ് ടീമിൽ വന്നേക്കുക എന്നുള്ള ഒരു സൂചന കൂടി പുറത്തു വരുന്നു. ഋഷഭിനെ ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്താൻ ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കും താല്പര്യമില്ല. രണ്ടുപേർക്കും ഒരുപോലെ താല്പര്യമില്ലാത്തത് കൊണ്ട് എന്തായാലും പന്ത് അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. രണ്ടാമത്തെ ആരായിരിക്കുമെന്നുള്ള ചിന്തയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അതിന്റെ ഉത്തരവും ഇപ്പോൾ ലഭിച്ചു എന്നാണ് നിരാശയോടെ സഞ്ജുവിന്റെ ആരാധകർ പറയുന്നത്. ഋഷഭ് നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനായി IPL-ൽ 5-6 സ്ഥാനങ്ങളിലാണ് ബാറ്റ് ചെയ്യുന്നത്. കൂടാതെ ഇടം കയ്യൻ ബാറ്ററുമാണെന്നത് മറ്റൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും വാൾ സഞ്ജുവിന്റെ തലയ്ക്ക് മുകളിലേക്കായിരിക്കുമെന്നും തല വെട്ടിക്കളയേണ്ടി വരുമെന്നൊക്കെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാവുന്ന വിക്കറ്റ് കീപ്പറെ മതിയെന്ന ടീം മാനേജ്മെന്റിന്റെ അഭ്യർത്ഥന സെലക്ഷൻ കമ്മിറ്റി അംഗീകരിക്കുകയാണെങ്കിൽ സഞ്ജുവിന്റെ മറ്റൊരു ലോകകപ്പ് സ്വപ്നം കൂടി ഇവിടെ കൊഴിയുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും സഞ്ജു തടയപ്പെട്ടാൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും അതുപോലെയുള്ള വിമർശനങ്ങൾക്കും വകവയ്ക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മുൻപൊക്കെ തന്നെയും സഞ്ജുവിന് അവസരം നൽകിയ സമയം സഞ്ജു അത് നേരാവണ്ണം ഉപയോഗിക്കാത്തതും ഇവിടെ വീണ്ടും സംസാരമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവുമായി മുന്നോട്ട് പോവണോ അതോ ടീം മാനേജ്മെന്റിന്റെ അഭ്യർത്ഥന പരിഗണിക്കണോ എന്ന ധർമ്മസങ്കടത്തിലാണ് ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റി. IPL-ലെ ഗംഭീര പ്രകടനം വിലയിരുത്തുമ്പോൾ ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജു തന്നെയാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി വരേണ്ടത്. പക്ഷേ നോർത്ത് ഇന്ത്യൻ ലോബിയുടെ കളികൾ കാരണം അദ്ദേഹം വീണ്ടും ഒതുക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നുള്ളത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ആരാധകർക്കും ഒരേപോലെ സങ്കടമുള്ള കാര്യമാണ്.